നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്നെപ്പോലെയുള്ളൊരു പ്ലെയർ, യുവതാരങ്ങൾ മികച്ചവർ ഒരുപാടുണ്ട്, പക്ഷെ തന്നെപ്പോലുള്ളൊരു പ്ലെയർ ആരാണ് ഇപ്പോഴുള്ള യുവതാരങ്ങളിൽ എന്ന് Leo Messi യോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടിയാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്നത്. അഡിഡാസിൻ്റെ ഒരു ഇവൻറ്റിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോടുള്ളൊരു ചോദ്യം ഇങ്ങനെയാണ്: ഒരുപാട് ഗ്രേറ്റ് പ്ലെയേഴ്സ്, ഇപ്പം സ്പെക്ടാക്കുലർ ഫീച്ചറുള്ള ഒരുപാട് ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഈ ന്യൂ വേവ് ഓഫ് പ്ലെയേഴ്സിൽ നിങ്ങൾ യുവതാരമായിരുന്നപ്പോൾ കളിച്ചിരുന്ന പോലെ അത്തരത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്ന താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യം വരുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. തീർച്ചയായിട്ടും ഒരുപാട് മികച്ച താരങ്ങളുണ്ട്. New generation of players really ഗുഡാണ്. അവരിൽ ഒരുപാട് പേർക്ക് മികച്ച ഫീച്ചറുമുണ്ട്. എന്തായാലും അതിൽ ഒരാളെ സെലക്ട് ചെയ്യണം, ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ Lamine Yamal ഇനെ ആയിരിക്കും ചൂസ് ചെയ്യുക. കാരണം സോഫാർ ഈ ഒരു ഏജിൽ അവൻ ചെയ്തിരിക്കുന്നത് അത്രയും മികച്ച കാര്യങ്ങളാണ്. ഭാവി അവൻ്റെ മുന്നിൽ അങ്ങനെ കിടക്കുകയാണ്. പക്ഷേ it's depends on him, എത്രത്തോളം കൺസിസ്റ്റൻ്റായി മുന്നോട്ട് പോകുമെന്നുള്ളത് പ്രധാനമാണ്. ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ അവൻ പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുന്നു. ബാഴ്സയുടെ പ്രസൻറ്റിൻ്റെ ഭാഗമാണ്, ഭാവിയും അവൻ്റെ മുന്നിലുണ്ട് എന്നാണ് എന്തായാലും യമാലിനെക്കുറിച്ച് Leo Messi പറയുന്നത്. അതുപോലെ അവൻ വളരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ചെറിയ പ്രായത്തിൽ എന്തായാലും Yamal എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. Messi പറഞ്ഞതാണ് അതിൻ്റെ ശരി. എത്രത്തോളം കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതനുസരിച്ചായിരിക്കും ഭാവി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.